സയ്യിദ് ഫതൽ കോയമത്തങ്ങൾ എന്നുള്ള കുറാത്തങ്ങൾക്ക് ഇന്നലെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളാണ് അവസാനമായ ജനാദ സംസ്കരിക്കാൻ വേണ്ടി വീട്ടിലേക്കും പള്ളിയിലേക്കുമായിട്ട് എത്തിയത് എനിക്ക് വല്ലാതെ അത്ഭുതപ്പെടുത്തി അദ്ദേഹത്തിന് ഒരുപാട് കറാമത്തുകൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അദ്ദേഹവുമായിട്ട് അറിയുന്ന ആളുകൾ പറയുന്നത് സത്യത്തിൽ ഈ ഒരു മരണപ്പെട്ട ഈ ഒരു തങ്ങളെ മരണപ്പെടുന്ന വാർത്ത അറിയുമ്പോഴാണ് ഞാൻ അറിയുന്നത് കുറാത്തങ്ങള് വലിയൊരു മഹാനായിരുന്നു അദ്ദേഹത്തിന് ഒരുപാട് ദുരാക് ഉണ്ടാകുന്ന ഒരു വലിയ ഒരു മഹത്വമുള്ള ഒരാളായിരുന്നു എന്നുള്ളതാണ് അത് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിൽ വല്ലാത്തൊരാവേശം എനിക്ക് വലിയ സങ്കടം തോന്നിയത് ഒരു മഹാപണ്ഡിതനെ അത്തരമൊരു ആത്മജ്ഞാനിയായ ഒരു ഗുരുനാഥനെ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ കാണാനോ അറിയാനോ കേൾക്കാനോ ഒന്ന് അവിടെ ചെ ചെല്ലാനോ നമുക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഇപ്പൊ ഞാൻ അനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു വേദന ആയിരക്കണക്കിന് ആളുകളാണ് വിളിച്ചും തെഹലീലി ചൊല്ലിയിട്ടും അദ്ദേഹത്തിനെ വരവേൽക്കുന്നത് ഇതാണ് ഒരു ഉഹ്രവിയായ പണ്ഡിതന് ദുര്യാവിൽ കിട്ടുന്ന ഒരു സ്വീകരണം സാധാരണ മനുഷ്യർ പോലും ഈ ഒരു ഗുരുനാഥനോട് ഈ ഒരു കുറാട്ടങ്ങളോട് എന്തുമാത്രം സ്നേഹം കാണിക്കുന്നു എന്നുള്ളത് ഒരു ഹിന്ദു സഹോദരൻ ഒരു വോയിസ് ഞാൻ കേട്ടു ആ ഒരു സഹോദരൻ പറയുന്ന വാക്കുകളിലുണ്ട് അദ്ദേഹം മറ്റു മതക്കാരോടും മറ്റാളുകളോടും എത്രമാത്രം സ്നേഹത്തോടെയും സഹവാർത്തോടെയും കഴിഞ്ഞിരുന്നത് എന്നുള്ളത് കാരണം അവർക്കൊക്കെ ഒരു ഉപകാരങ്ങള് അവരുടെ മനസ്സിന് ആത്മശാന്തി ലഭിക്കാൻ യുസ് അത് കാരണമായിട്ടുണ്ടാവൂലേ ഒരു എറണാകുളത്തിൽ ഒരു ആസ്മാരോഗ്യം പറഞ്ഞ അനുഭവം പങ്കുവെക്കുന്നുണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തങ്ങൾ അടുത്ത് ചെല്ലുന്നു തങ്ങൾ എന്തോ ദുവാ ചെയ്യുന്നു എന്തോ പ്രാർത്ഥിക്കാൻ പറയുന്നു പിന്നീട് ആ പ്രശ്നങ്ങളെ ഉണ്ടായിട്ടില്ല അങ്ങനെ ഓരോരുത്തർക്കും പറയാൻ നൂറ് നൂറ് അനുഭവങ്ങളുള്ള ഒരു തങ്ങളാണ് നമ്മളോട് വിട പറഞ്ഞ കുറാ തങ്ങളെന്ന സയ്യിദ് ഫസൽ കോയമ തങ്ങൾ അള്ളാഹു അദ്ദേഹത്തിന്റെ ധർജ ഉയർത്തി കൊടുക്കട്ടെ അപ്പൊ ഞാൻ അദ്ദേഹത്തെ കുറിച്ച് അറിയില്ല എന്ന് പറഞ്ഞത് ഏർ ഒരു കുറവായിട്ട് എനിക്ക് തോന്നിയത് ഞാൻ ഇത്തരം ഒരു നല്ല മനുഷ്യരെ നമ്മൾ അറിഞ്ഞില്ല എന്നുള്ള സങ്കടമാണ് അതോടൊപ്പം തന്നെ എനിക്ക് ഞാൻ സുപ്രഭാതം പത്രം നോക്കി എൻ്റെ വരുന്ന ഒരു പത്രമാണ് സുപ്രഭാതം ആ സുപ്രഭാതത്തിൽ ഇത്രയും വലിയൊരു പണ്ഡിതന്റെ മരണം കൊടുത്ത് വെറും ഒരു ചരമ പേജിലാണ് ഒരു സങ്കടം ആലോചിച്ചു നോക്കൂ ഇത്രയും വളരെ വലിയൊരു പണ്ഡിതൻ ഒരു പണ്ഡിതൻ ഒരു സമസ്തയുടെ ഒരു മുഷാവറ അംഗമായിരുന്ന എന്തിന് ഈ രണ്ട് സമസ്തയും ഒന്നായിരിക്കുന്ന കാലത്ത് ആ സമസ്തയുടെ പ്രസിഡന്റ് ആയിരുന്ന ഉള്ളാൾ തങ്ങളുടെ പ്രിയപ്പെട്ട മോനല്ലേ ആ ഒരു മകൻ അദ്ദേഹം ഇൻഡിവിജ്വൽ ആയിട്ട് വളരെ വലിയ പണ്ഡിതനും ദുരാ കിതാബത്ത് ലഭിക്കുന്ന മഹത്വമുള്ള ഒരു ഔലിയാക്കളുടെ ഒരു സ്ഥാനത്തുള്ള ഒരു സൂഫിയുടെ സ്ഥാനത്തുള്ള ഒരു മനുഷ്യനല്ലേ ആ ഒരു മഹാപണ്ഡിതന്റെ മരണം പോലും സുപ്രഭാതം എന്ന് പറയുന്ന പത്രത്തിന് വെറും ഒരു ചരമ കോളത്തിലെ സാധാരണ ഒരു മനുഷ്യൻ മരിക്കുന്നത് പോലത്തെ ഒരു വാർത്ത ചരമക്കോള കോളം എന്ന് പറഞ്ഞ രണ്ടു തരത്തിലുള്ള വാർത്ത ഉണ്ട് ഒന്ന് ഓർഡിനറി മരണങ്ങൾ അതിങ്ങനെ എങ്ങനെ ഇങ്ങനെ താഴെ താഴെ ആയിട്ട് കൊടുത്തിട്ടുണ്ടാവും അതിൻ്റെ ലൈൻ ഇട്ടിട്ട് പ്രധാന ചില മരണങ്ങൾ വല്ല മുങ്ങി മരണം അല്ലെങ്കിൽ കടലിൽ മുങ്ങിയിട്ട് മറ്റേ മരിച്ച ഒരാളെ കണ്ടെത്തി ഇങ്ങനെ ചില പ്രധാന മരണങ്ങൾ താഴെ കൊടുത്തിട്ടുണ്ടാവും അതിലൊരു പക്ഷേ കൊലപാതകങ്ങളിലൊക്കെ അതൊക്കെ കൊടുത്തിട്ടുണ്ടാകും അതൊക്കെ ഒരു പ്രധാന മരണങ്ങളാണ് അത്ര പോലും പ്രാധാന്യം ഈ പത്രം കൊടുക്കുന്നില്ല എന്നുള്ളതാണ് ഞെ സങ്കടപ്പെടുത്തിയത് മാതൃഭൂമി പത്രവും എൻ്റെ വീട്ടിൽ വരുന്ന ഒരു പത്രമാണ് രണ്ട് പത്രങ്ങൾ ആ വീട്ടിൽ വരും ഒന്ന് സുപ്രഭാതവും ഒന്ന് മാതൃഭൂമി പത്രവും ആ മാതൃഭൂമി പത്രത്തിൽ പോലും ജനറലായിട്ട് കാസർഗോഡുള്ള ഈ ഒരു ഉസ്താദ് മരണപ്പെട്ട ഒരു വാർത്ത മലപ്പുറത്തുള്ള ഞങ്ങളൊക്കെ കാണട്ടെ എന്ന് കരുതിയിട്ടെന്നെ അല്ലേ മലപ്പുറം എഡിഷണൽ ജനറൽ പേജിൽ അദ്ദേഹത്തിന്റെ മയ്യത്ത് കൊണ്ടുപോയി നിസ്കരിച്ചത് അദ്ദേഹത്തിനെ കുറിച്ചൊക്കെ വിശദമായ വാർത്ത അപ്പൊ ഒരു ഒരു മാതൃഭൂമി പത്രം എന്നൊരു പത്രം കൊടുക്കുന്ന ഒരു സ്പേസ് പോലും ഈ ഒരു സ സമുദായത്തിന്റെ ആളുകൾ എന്നുള്ള ഒരു സുപ്രഭാതം പത്രം കൊടുത്തില്ല എന്നുള്ളത് എനിക്കത് കണ്ടപ്പോൾ ഞാൻ കരുതി ഫസ്റ്റ് പേജിലൊന്നും വന്നില്ലെങ്കിലും ഒരു നമ്മൾ അങ്ങനെയൊക്കെയാണ് നമ്മൾ കരുതുന്ന ഞാൻ കാണുന്ന ഞാൻ രണ്ടു കൂട്ടരോടും കാണുന്ന സ്നേഹം അങ്ങനെയാണ് ഇത് മറ്റൊരാളായതുകൊണ്ട് ഞങ്ങൾ മിണ്ടൂല ഇത് ഇങ്ങനെ ആളായത് കൊണ്ട് ഞങ്ങൾ മിണ്ടൂല അങ്ങനെയല്ല ഞാൻ എന്നെ എന്റെ സുഫി ഗുരു പഠിപ്പിച്ച സ്നേഹവും കരുണയും മധുവും ഒന്നും ഇങ്ങനല്ല ഞാൻ കരുതി ഇത്രയും വല്ല വളരെ വലിയൊരു ഒരു ഒരു സംഘടനാ നേതാവ് നിൽ ഉപരി ഉള്ളാൾ തങ്ങളുടെ ഉള്ളാൾ തങ്ങൾ പറയുന്നത് ഇന്നോട് കളിക്കണ പോലെ മോനോട് കളിക്കരുത് എന്ന് പലപ്പോഴും പറയാറുണ്ട് അത്രേ കാരണം ആ ഒരു നാവിന് അത്രയും ഫലസ്ഥ അള്ളാഹു കൊടുക്കുന്നതാണ് അതിപ്പോ തങ്ങളുടെ പ്രത്യേകതയൊന്നുമല്ല തങ്ങൾക്ക് ഉണ്ടാക്കുന്നതുമല്ല അള്ളാഹു ചില ആളുകൾക്ക് ചിലത് കൊടുക്കും അത് അള്ളാഹുവിലൂടെ ആ മനുഷ്യനിലൂടെ നമ്മളത് കാണും അപ്പൊ അത്രയും വളരെ വലിയൊരു മഹത്വമുള്ള പണ്ഡിതൻ എന്നുള്ളത് കേൾക്കുമ്പോൾ അദ്ദേഹത്തെ കാണാൻ കഴിഞ്ഞ ആളുകൾ ഭാഗ്യവാന്മാരാണ് അദ്ദേഹത്തിന്റെ ദുരാ മതിരസിൽ പങ്കെടുക്കാൻ കഴിഞ്ഞവർ ഭാഗ്യവാന്മാരാണ് അദ്ദേഹവുമായിട്ട് എന്തെങ്കിലും കാര്യത്തിന് ആവശ്യങ്ങൾക്ക് ചെന്ന് ഇടപാടുകൾ നടത്തിയ ആളുകൾ എന്തോ ഒരു മഹാഭാഗ്യവാന്മാരാണ് അദ്ദേഹത്തിന്റെ പ്രാർത്ഥനാ സദസ്സിൽ പങ്കെടുക്കാൻ കഴിഞ്ഞ ആളുകൾ അപ്പൊ ഇത്രയും വളരെ വലിയൊരു മഹാപണ്ഡിതനെ ഈ രീതിയിലാണ് നമ്മളുടെ ആളുകൾ പോലും ട്രീറ്റ് ചെയ്തത് എന്നുള്ളതാണ് പക്ഷേ കാസർഗോഡുകാരുടെ ജീവവായു ആയിരുന്നു ഈ മഹാപണ്ഡിതൻ കാസർഗോഡുകാരുടെ ആത്മീയ തേജസ്സാണ് ആണ് കാസർഗോഡുകാരുടെ മാത്രമല്ല കന്നടക്കാരുടെയും ഒരുപാട് തവണ മൈത്തമസ്കാരം നടന്നിരുന്നു ഒരുപാട് ആളുകളാണ് ഈ ഒരു പത്ത് എന്താ പറയുക ആയിരക്കണക്കിന് ആളുകളാണ് ജനാതമസ്കരിക്കാൻ വേണ്ടി എത്തിയത് കാരണം ഇതാണ് ഉഹ്രവിയായ പണ്ഡിതന് അല്ലാതെ കൊടുക്കുന്ന ദുനിയാവിന് കൊടുക്കുന്ന ഒരു സ്വീകരണം അവർ പോകുന്നത് സ്വർഗത്തിലേക്കല്ലേ അവർ പോകുന്നത് നന്മയുടെ കവാടത്തിലേക്കല്ലേ അപ്പം അവരാ രാ യാത്രയക്കുമ്പോൾ രാജകീയമായിട്ട് യാത്ര അയക്കണം മരണപ്പെടുന്നതിന്റെ നിമിഷ മണിക്കൂറുകൾക്ക് മുൻപ് പോലും ഖബറിന്റെ ജീവിതത്തെ കുറിച്ചും മരണത്തെക്കുറിച്ചും അതിന്റെ ശിക്ഷകളെ കുറിച്ചും ഒക്കെ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം പ്രസംഗിച്ചിരുന്നത് അവസാനത്തെ പ്രസംഗം ആ പ്രസംഗം കഴിഞ്ഞ് മണിക്കൂറുകൾക്കകമാണ് അവസാന ശ്വാസം വരെയും ഇസ്ലാമിനു വേണ്ടി സമുദായത്തിന് വേണ്ടി സമൂഹത്തിന് വേണ്ടി പ്രവർത്തിച്ച പ്രവർത്തിച്ചൊരാളാണ് അബുബക്കർ സുദ്ദീഖർ അലിയുള്ള പോലെ അവസാന ശ്വാസവും അതിനു വേണ്ടി പോരാടി അതുകൊണ്ടാണ് ഒരുപാട് സ്ഥാപനങ്ങളുടെ തലപ്പത്തേക്ക് എത്തിയത് എത്തിയത് അതിന്റെ സ്ഥാപന മേധാവിയായിട്ട് മാറിയത് ഒരുപാട് പുരസ്കാരങ്ങൾ ലഭിച്ചത് എൻ്റെ പേഴ്സണലി സങ്കടമാണ് നമുക്കിപ്പോ കാന്തപുരം ഉസ്താദിനെ അറിയാം ജിഫ്രി മുത്തുക്കോത്തങ്ങൾ അറിയാം നമ്മളങ്ങനെ കൊട്ടുമല ഉസ്താദിനെ കുറിച്ച് അറിയാം ഇതേപോലെ നമ്മൾ ഇവരെ അറിഞ്ഞില്ലല്ലോ എന്നൊരു സങ്കടം പേഴ്സണലായിട്ടുണ്ട് ഒരു പക്ഷെ നമ്മൾ അറിയാത്ത ഒരുപാട് മഹാന്മാരുണ്ടായിരിക്കും കേരളത്തിൽ തന്നെ അവരൊന്നും പ്രശസ്തി ആഗ്രഹിക്കുന്ന ആളുകളല്ലാത്തത് കൊണ്ട് അവർക്ക് ഫേസ്ബുക്ക് പേജോ അവർക്ക് വേണ്ടിയിട്ട് പി ആർ ഒന്നും വർക്ക് ചെയ്യുന്നില്ല അതുകൊണ്ട് നമ്മളെ പോലെയുള്ള ജാഹിലീയങ്ങൾ ഇത് അറിയുന്നില്ല ആരും ഇന്നലെ പറഞ്ഞു സമസ്തയുമായിട്ടും സംഘടനയുമായിട്ടൊക്കെ ബന്ധമില്ലാത്തത് കൊണ്ടാണ് ഇവരെ കുറിച്ച് അറിയാതെ പതി വളരെ സത്യസന്ധമാണ് നമ്മളൊരു സമസ്തയുടെ സംഘടനക്കാരനെല്ലാം അതിനുവേണ്ടി ജയ് വിളിക്കാനോ പോസ്റ്റർ ഒട്ടിക്കാനോ അത്തരം പ്രസിദ്ധീകരണങ്ങളോ മാസികളോ ഒന്നും നമ്മൾ വായിക്കരുത് ഇത്രയും മഹാന്മാരെ കാണാനും അറിയാനൊക്കെ തോഫി കഥാപ് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ അങ്ങനെ അറിയാതെ പോകുന്ന കുറെ ആളുകൾ മഹാന്മാരൊക്കെ നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളതാണ് അതൊക്കെ അറിയാനും പഠിക്കാനും കലാഹുത നമുക്ക് തോഫിക്ക് നൽകട്ടെ അപ്പൊ ഇന്നലെ അദ്ദേഹത്തിന്റെ ജനാത നമസ്കാരത്തിനും മറ്റു ചടങ്ങുകൾക്കൊക്കെ പങ്കെടുത്ത ആ ഭാഗ്യം ലഭിച്ച ആളുകൾ ഉണ്ടെങ്കിൽ ഒന്ന് വിവരങ്ങൾ കമന്റ് ചെയ്യണം അപ്പൊ ഇൻഷാ അത് ഇത്രയും മഹാന്മാരെ കാണാനും അവരെ ഉൾക്കൊള്ളാനും അവരെ പ്രാർത്ഥനയിൽ പങ്കെടുക്കാനും കലാഹുതം നമുക്ക് തോഫിക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് ان الله وملائكته يصلون على النبي يا ايها الذين امنوا صلوا عليه وسلموا تسليما اللهم صل وسلم وبارك عليه